സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിൽ ഏറെ ആരാധകരുള്ള താരപുത്രനാണ് ദുൽഖർ. മമ്മൂട്ടിയും ദുൽഖറും ഒരുമിക്കുന്ന ഒരു ചിത്രത്തിനായി മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ദുൽഖർ അഭിനയ ലോകത്തേക്ക് എത്തിയ നാൾ മുതൽ ആരാധകർ കൊതിക്കുന്നതാണ് ഈ വാർത്ത. പ്രേക്ഷകരുടെ ഇഷ്ടം തൊട്ടറിഞ്ഞതുപോലെ ഇരുവരും ഒന്നിക്കുന്നതായാണ് വിവരം. ദുൽഖറിന് കരിയറിൽ ബ്രേക്ക് നൽകിയ മമ്മൂട്ടിക്ക് മാസ് ഹിറ്റ് നൽകിയ ടീം ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നതായാണ് വിവരം. മമ്മൂട്ടി തന്റെ കരിയർ നാനൂറാം ചിത്രങ്ങളിലേക്ക് എത്തുകയാണ്. മമ്മൂട്ടിയുടെ നാനൂറാം ചിത്രത്തിലാണ് ദുൽഖർ ഒന്നിക്കുന്നതായി റിപ്പോർട്ടുള്ളത്. മമ്മൂട്ടിയെയും ദുൽഖറിനെ ഒരുമിപ്പിക്കുന്ന ചിത്രത്തിന് പിന്നിൽ അൻവർ റഷീദ്, അഞ്ജലി മേനോൻ ടീം ഒന്നിക്കുന്നതായാണ് വിവരം. അഞ്ജലി മേനോൻ തിരക്കഥ രചിക്കുന്ന ചിത്രം അൻവർ റഷീദാണ് നിർമ്മിക്കുന്നത്. അൻവർ റഷീദ്, അഞ്ജലി മേനോൻ ടീം അവസാനമായി ഒന്നിച്ചത് ദുൽഖറും നിവിനും ഫഹദും ഒന്നിച്ച ബാംഗ്ലൂർ ഡേയ്സ് ആയിരുന്നു. ദുൽഖറിന്റെ കരിയർ ബ്രേക്ക് നൽകിയ ഉസ്താദ് ഹോട്ടലിന്റെ തിരക്കഥ അഞ്ജലി മേനോനായിരുന്നു. അൻവർ റഷീദായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. സ്റ്റൈലിഷ് സംവിധായകൻ അമൽ നീരദായിരിക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചിത്രം അൻവർ റഷീദ് തന്നെ സംവിധാനം ചെയ്തേക്കുമെന്ന് പറഞ്ഞും കേൾക്കുന്നുണ്ട്. മമ്മൂട്ടിയെ നായകനാക്കി ബിഗ് ബി, ദുൽഖറിനെ നായകനാക്കി സി ഐ എ എന്നീ ചിത്രങ്ങൾ അമൽ നീരദ് സംവിധാനം ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയും ദുൽഖറും ഒന്നിക്കുമ്പോഴുള്ള ബോക്സ് ഓഫീസ് നേട്ടം മുന്നിൽ കണ്ട് പലരും ഇരുവരെയും ഒന്നിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. മികച്ച തിരക്കഥയ്ക്ക് വേണ്ടി ഇരുവരും കാത്തിരിക്കുകയായിരുന്നു. മമ്മൂട്ടിയും മകനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിൽ ദുൽഖറിന്റെ അച്ഛനായി മമ്മൂട്ടി എത്തുമോ എന്ന് കാത്തിരിക്കുന്ന പ്രേക്ഷകരുമുണ്ട്. എന്നാൽ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ദുൽഖറിനെ നായകനാക്കി അഞ്ജലി മേനോൻ തന്റെ അടുത്ത ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ദുൽഖറിനെ മാറ്റി പൃഥ്വിരാജിനെ ചിത്രത്തിലേക്ക് തെരഞ്ഞെടുക്കുകയായിരുന്നു. ദുൽഖറിന്റെ തിരക്കുകളാണ് ചിത്രത്തിൽ നിന്ന് പിന്മാറാൻ കാരണമെന്നറിയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.